Praise the Lord. Good morning. വളരെ അനുഗ്രഹീതവും വിലയേറിയതുമായ മറ്റൊരു പ്രഭാതവും കൂടെ നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. 2025-ന്റെ ഏഴാം മാസത്തിന്റെ ഒന്നാമത്തെ ദിവസമാണ് ഈ പ്രഭാതം. കഴിഞ്ഞ 6 മാസക്കാലം ദൈവത്തിന്റെ വലിയ സുരക്ഷിതത്വം നാം അനുഭവിച്ചു. ഒരു നല്ല മാസം, ഒരു നല്ല ദിവസം ദൈവം നമുക്ക് പ്രദാനം ചെയ്തല്ലോ. പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ പ്രഭാത ചിന്തയ്ക്കായി ആവലോട് ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്ക് ഞാൻ കൊടുത്തിരിക്കുന്ന തലവാചകം, അതിന്റെ ശീർഷകം എന്ന് പറയുന്നത് നഷ്ടപ്പെടുത്തിയ അവസരങ്ങൾ എന്നതാണ്. വേദപുസ്തകത്തിൽ ധാരാളം പ്രിയപ്പെട്ടവരെ ആ നിലയിൽ കാണുവാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി 2 രാജാക്കന്മാരുടെ പുസ്തകം 13-ാം അധ്യായം അതിന്റെ 19-ാമത്തെ വാക്യമാണ്. ആ വാക്യം ഞാനിവിടെ വായിക്കുന്നു. അപ്പോൾ ദൈവപുരുഷൻ അവനോട് കോപിച്ചു, നീ 5-6 പ്രാവശ്യം അടിക്കേണ്ടിയിരുന്നു, എന്നാൽ നീ അരാമ്യരെ തോൽപ്പിച്ച് അശേഷം സംഹരിക്കുമായിരുന്നു. ഇപ്പോഴോ നീ അരാമ്യരെ 3 പ്രാവശ്യം മാത്രം തോൽപ്പിക്കും എന്ന് പറഞ്ഞു. ഇതിന്റെ ചരിത്ര പശ്ചാത്തലം നാം പഠിച്ചാൽ, ഏലീശ പ്രവാചകൻ താൻ രോഗിയായി ഭാരപ്പെടുന്ന ഒരു സന്ദർഭം. അങ്ങനെ രോഗിയായി ഭാരപ്പെടുന്ന സമയത്ത് ഇസ്രായേലിന്റെ രാജാവായിരുന്ന യോവാശ് അവന്റെ അടുക്കൽ ചെല്ലുന്നു. അങ്ങനെ അവന്റെ അടുക്കൽ ചെന്നിട്ട് അവനെ നോക്കി കരയുന്നു. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എലീശ പ്രവാചകൻ ഈ യോവാശിനോട് പറയുന്ന ഒരു ഭാഗം 15 മുതലുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത്, നീ പോയി ഒരു വില്ല് എടുത്തുകൊണ്ട് വരിക, അമ്പും വില്ലും കൊണ്ടുവരുവാൻ പറയുക. എന്നിട്ട് ആ അമ്പ് വില്ലിന്മേൽ വെച്ച് അത് തൊടുക്കുവാൻ പറയുന്നു. അങ്ങനെ ഏലീശയുടെ കൈ യോവാശിന്റെ അഥവാ രാജാവിന്റെ കൈമേൽ വെക്കുന്നു. കിളിവാതിൽ തുറന്ന് ആ അമ്പ് എയ്യുന്നു.
അമ്പ് പതിച്ചു കഴിഞ്ഞപ്പോൾ എലീശ പറഞ്ഞൊരു വാചകം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൻ്റെ അകത്തുണ്ട്. എലീശ പറഞ്ഞത്, ഇത് യഹോവയുടെ ജയാസ്ത്രം, അരാമ്യർക്ക് നേരെയുള്ള ജയാസ്ത്രം തന്നെ. നീ അഫേക്കിൽ വെച്ച് അരാമ്യരെ തോൽപ്പിച്ച് അശേഷം സംഹരിക്കും എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ അനന്തരമാണ് ഈ വില്ലെടുത്ത് നിലത്തടിക്കുവാനായിട്ട്, അമ്പെടുത്ത് നിലത്തടിക്കുവാനായിട്ട് രാജാവിനോട് എലീശ കൽപ്പിക്കുന്നു. അങ്ങനെ അവൻ ആ അമ്പെടുത്ത് നിലത്തടിക്കുന്നു. പക്ഷേ അവൻ 3 പ്രാവശ്യം അടിച്ചതിന് ശേഷം ആ അടി അവൻ നിർത്തുകയാണ്. അപ്പോൾ ഈ പ്രവാചകൻ ദേഷ്യപ്പെടുന്നു. ദേഷ്യത്തോടെ അവനോട് സംസാരിച്ചിട്ട് അവനോട് പറയുന്നതാണ്, നീ ഒരു 5-6 പ്രാവശ്യമെങ്കിലും അടിക്കേണ്ടതായിരുന്നു, കാരണം നീ അരാമ്യരെ അശേഷം സംഹരിക്കുമായിരുന്നു. എന്താണ് ഇതിൻ്റെ അകത്തുള്ള ആശയമെന്ന് പറയുന്നത്? നമ്മുടെ മുൻപിൽ അവസരങ്ങൾ ലഭിക്കപ്പെടുമ്പോൾ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാനുള്ള അവസരങ്ങൾ നമ്മുടെ മുൻപിൽ ലഭിക്കപ്പെടുമ്പോൾ പലപ്പോഴും നാം ആ അവസരത്തെ പുറങ്കാലുകൊണ്ട് ചവിട്ടിയെറിയുന്ന പതിവാണ് മിക്ക ആൾക്കാരിലും ഞാൻ കാണുന്നത്. പ്രാർത്ഥിക്കുവാൻ പറഞ്ഞാൽ പ്രാർത്ഥിക്കുവാൻ അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ധാരാളം പ്രിയപ്പെട്ടവരെ എനിക്കറിയാം. ഒരു പാട്ട് പാടുവാൻ പറഞ്ഞാൽ അത് പാടാൻ അറിയില്ല. നിങ്ങൾക്ക് പാടാൻ അറിയില്ലെങ്കിലും ദൈവസന്നിധിയിൽ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ അതിന് ശ്രുതി മധുരം ഒന്നും വേണമെന്നില്ല. ദൈവത്തിന് വേണ്ടി ആണ് നാം പാടുന്നത്, ലോകർക്ക് വേണ്ടിയിട്ടല്ല. അതുപോലെ തന്നെ ഒരു ചെറിയ പ്രബോധനം നടത്താൻ പറയുമ്പോൾ ഒഴിഞ്ഞു മാറുന്ന ധാരാളം പ്രിയപ്പെട്ടവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയരെ, നമുക്ക് ലഭിക്കപ്പെടുന്ന അവസരങ്ങൾ നാം നഷ്ടപ്പെടുത്തുന്നത് കൊണ്ട് എന്താണ് അതിൻ്റെ പരിണിത ഫലം? മറ്റൊന്നുമല്ല, നമുക്കറിയാം 10 കന്യകമാരെക്കുറിച്ച്. 5 പേരുടെ കയ്യിൽ വിളക്കിൽ എണ്ണയുണ്ടായിരുന്നു, 5 പേരുടെ കയ്യിൽ വിളക്ക് ഉണ്ടായിരുന്നു, പക്ഷേ എണ്ണയില്ലായിരുന്നു. സംഭവിച്ചത്, മണവാളൻ വരുന്നു, 5 പേരുടെ കയ്യിൽ എണ്ണയില്ലാഞ്ഞതുകൊണ്ട് അവർ തടയപ്പെടുന്നു. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ മാക്സിമം അത് ഉപയോഗിപ്പാൻ ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഒരിക്കലും കർത്താവിൻ്റെ വേലയിൽ നിന്ന് പിന്തിരിയുന്നവളോ ആകരുത്. കർത്താവിന് വേണ്ടി എത്രമാത്രം പ്രയോജനപ്പെടുവാൻ കഴിയുമോ? ഈ ലോകത്തിൽ ഒരുപക്ഷെ നമ്മെ ആരും അറിഞ്ഞില്ലെങ്കിലും നമ്മെ അറിയുന്നൊരു കർത്താവുണ്ട്. നീ രഹസ്യമായി ചെയ്യുന്ന ദൈവിക പ്രവർത്തനങ്ങൾ, നിന്റെ പരസ്യയോഗമാകട്ടെ, നിന്റെ ട്രാക്ട് ഡിസ്ട്രിബ്യൂഷൻ ആകട്ടെ, നിന്റെ പ്രാർത്ഥനാമുറിയിലെ പ്രാർത്ഥനയാകട്ടെ, എന്തുമാകട്ടെ, ഒരുപക്ഷെ മറ്റുള്ളവരെ പോലെ ഫ്ലക്സിലോ മറ്റൊന്നിലും പേര് വന്നില്ലെങ്കിലും ഇന്ന് രാവിലെ ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, ദൈവത്തിന് പ്രസിദ്ധരെ അല്ല ആവശ്യം, ദൈവത്തിന് വിശ്വസ്തന്മാരെയാണ്. ആകയാൽ പ്രസിദ്ധിയുടെ പിന്നാലെ ഓടുന്നവരായിട്ടല്ല, വിശ്വസ്തരായി നിലനിൽക്കുവാൻ ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പ്രഭാത സന്ദേശം കേട്ട എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.